Hello, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാനും അമ്മയും കൂടെ നമ്മുടെ yoga ക്ലാസ്സിൽ നോമ്പ് തുറയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പം ഇന്ന് അവർ പറഞ്ഞു നമ്മുടെ yoga ക്ലാസ്സിൽ ഇന്ന് വെച്ച് നോമ്പ് തുറക്കാമെന്ന് പറഞ്ഞു. നമ്മൾ ചെന്നപ്പോഴേക്കും എല്ലാം അവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നിരുന്നപ്പോഴേക്കും 3 ടൈപ്പ് വെള്ളമൊക്കെ അവിടെ റെഡിയായിരുന്നു. ഒന്ന് നാരങ്ങ വെള്ളം, പിന്നെ ഒന്ന് ഗ്രേപ്പ് ജ്യൂസ്, പിന്നെ ഒന്ന് റവ കുറുക്കിയത്, പിന്നെ ഫ്രൂട്ട് സലാഡായിരുന്നേ. പിന്നെ ഓരോ പാത്രത്തിൽ സമൂസ, പഴംപൊരി, കട്ട്ലറ്റ് അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. പിള്ളേർ സെറ്റ് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. ബാങ്ക് വിളിച്ച് കഴിഞ്ഞാലാണല്ലോ നമുക്കിതൊക്കെ ഒന്ന് കഴിക്കാൻ പറ്റുക. ചെന്നിരുന്നപ്പോൾ ഭയങ്കര ആക്രാന്ത ആവേശമൊക്കെ ആയിരുന്നു, എല്ലാം വാരി വാരി തിന്നണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ബാങ്ക് വിളിച്ച് നമ്മൾ ആദ്യം ഈന്തപ്പഴം തിന്നിട്ടാണല്ലോ നോമ്പ് മുറിക്കാറുള്ളത്. ഞാൻ നോമ്പൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, അവിടെ എല്ലാവരും എടുത്തിട്ടാണ് വന്നത്. നമ്മൾ ചെന്നു കഴിച്ചു. അത് കഴിഞ്ഞ് ആദ്യം തന്നെ നാരങ്ങ വെള്ളമാണ് കേട്ടോ ഞാനെടുത്ത് കുടിച്ചത്. പക്ഷെ വേണ്ടായിരുന്നു എന്ന് പിന്നെ തോന്നി, കാരണം അത് കുടിച്ചപ്പോൾ തന്നെ ഓൾമോസ്റ്റ് വയറ് ഫില്ലായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് റവ കാച്ചിയ കുറുക്ക് ഞാനെടുത്ത് പിടിച്ചെങ്കിലും ഞാൻ അങ്ങനെ കുടിക്കണം എന്ന് വിചാരിച്ചില്ല, എല്ലാം കഴിയട്ടെ എന്ന് വിചാരിച്ചു. എന്നാലും ഞാനൊന്ന് വെറുതെ എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ തിരിച്ച് അതേപോലെ തന്നെ അങ്ങ് വെച്ചു കേട്ടോ. അങ്ങനെ അതെല്ലാം കുടിച്ച് അവിടെ വെച്ചിട്ട് പിന്നെ ഞാൻ ഫ്രൂട്ട് സലാഡാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഫ്രൂട്ട് സലാഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇതെല്ലാം അവർ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. സമൂസയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. അവിടുത്തെ ആമിനത്ത എന്ന് പറയുന്നൊരു ഇത്ത ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അവിടെ കേട്ടോ. സമൂസയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്ന ഒരു ഇതല്ല, ചിക്കൻ സമൂസയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും കഴിക്കാൻ തുടങ്ങി. പിന്നെ ഈ സാധനം നമ്മുടെ പഴംപൊരി പോലെയൊക്കെ തന്നെയാണ് ടേസ്റ്റ്, ഉള്ളിൽ തേങ്ങ ഒക്കെ വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യത്തെ ഒരു ട്രിപ്പ് അങ്ങ് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അവർ നിസ്കരിക്കാനൊക്കെ ആയിട്ട് പോയി. അവർക്ക് അത് കഴിഞ്ഞിട്ടാണല്ലോ നോമ്പ് മുറിച്ച് കഴിയുമ്പോഴാണ് അവർ നിസ്കരിക്കാറൊക്കെ ഉള്ളത്. അങ്ങനെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവരുടെ നിസ്കാരമൊക്കെ ഇങ്ങനെ ലൈവായിട്ട് കാണുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് വെച്ചതന്നേ ഉള്ളൂ. കുറച്ച് നേരം ഉണ്ടായിരുന്നു, ഒരു 10 മിനിറ്റോളം അവരുടെ നിസ്കാര പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അടുത്ത സെറ്റ് കഴിക്കാനായിട്ടാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. എല്ലാവരും നേരെ ഇരുന്ന് പാത്രമൊക്കെ കൊണ്ടുവച്ച് ഞാൻ വിചാരിച്ച ആ ഒരു ട്രിപ്പ്, ആദ്യത്തെ ട്രിപ്പ് കഴിഞ്ഞപ്പോൾ എല്ലാം കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഉണ്ടായില്ല. ആദ്യം വെള്ളയപ്പം വന്നു, പിന്നെ ബീഫ് കറി വന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് ബിരിയാണി വന്നു, പത്തിരി വന്നു, അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് വന്നു. ഞാൻ എന്തായാലും രണ്ടും കൽപ്പിച്ചാണ് ഇരുന്നത്, എല്ലാം കഴിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരുന്നത്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപ്പം തിന്നപ്പോഴേക്കും എൻ്റെ വയറ് നിറഞ്ഞു. ഫുഡെല്ലാം എന്ന് പറയുകയാണെങ്കിൽ നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു എല്ലാം. സ്നാക്സ് തൊട്ട് എല്ലാം, ജ്യൂസാണെങ്കിലും ബിരിയാണി എല്ലാം. എൻ്റെ പാത്രം കണ്ടാൽ ശരിക്കും ചവർന്നിരിക്കുന്ന പോലെ ഉണ്ട്. പക്ഷേ അപ്പവും ബീഫ് കറി, പിന്നെ 2 തരത്തിൽ ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ സലാഡ്, ചമ്മന്തി, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. വയറ് നിറഞ്ഞിട്ടൊന്നും കഴിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ എല്ലാവരും കഴിച്ച് ക്ഷീണിച്ച് ഓരോരോ മൂലയിൽ ഇരിപ്പായി. അതെല്ലാം കഴിഞ്ഞ് പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ വീട്ടിൽ വന്നപ്പോഴേക്കും എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നായിരുന്നു, കാരണം അത്രയ്ക്ക് വയറ് നിറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഒന്ന് ഫ്രഷായി വന്ന് കിടന്നങ്ങ് ഉറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. കെട്ടപ്പോൾ ബസ് ചെയ്യൂ.